ഷിംജിതക്ക് ഇന്നും ജാമ്യമില്ല. റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനാൽ ഇന്ന് ജാമ്യം കിട്ടുമെന്നാണ് ഈ shimjitha ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ എല്ലാവരും ആഗ്രഹിച്ച മാതിരി ഷിംജിതക്ക് ജാമ്യമില്ല, ജയിലിൽ തുടരുക തന്നെ വേണം അല്ലേ? എല്ലാവരും ഇന്നും ആഗ്രഹിക്കണത് തന്നെയാണ്. പാവം നമ്മളെ സഹോദരൻ deepak എന്നവനെ അല്ലേ അങ്ങോട്ട് ഇല്ലാതാക്കിയിട്ട് നല്ല ലെവലിലേക്ക് ജീവിക്കാമെന്ന് shimjitha കരുതിയിരുന്നെങ്കിൽ അതാകെ തെറ്റിപ്പോയി. എല്ലാവരും ആഗ്രഹിച്ച മാതിരി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അകപ്പാട് വൈറലായി എയറലായി shimjitha ഇപ്പോൾ ജയിലിലുമായി. ഏതായാലും ഇന്നും ജാമ്യം കിട്ടിയിട്ടില്ല, ജയിലിൽ തുടരുക തന്നെ വേണം. ഏതായാലും ജയിൽ അധികൃതരും കോടതികളും എല്ലാവരും പറയണത് shimjitha മാനസികമായി വലിയ സമ്മർദ്ദത്തിലാണെന്നാണ്. എന്തുകൊണ്ട് സമ്മർദ്ദത്തിലായി? അപ്പോൾ ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. ഇനിയെങ്കിലും നമ്മളെ ഷിംജിതത്താത്തകൾ വളർന്നു വരാതിരിക്കട്ടെ. ഏതായാലും ആള് ജയിലിൽ തന്നെ തുടരട്ടെ. അപ്പോൾ ഷിംജിതക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടണോ കിട്ടണ്ടേ? നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. തൽക്കാലം shimjitha അവിടെ തന്നെ തുടരട്ടെ. ഏറ്റവും കൂടുതൽ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ പ്രതികരിക്കണത് shimjitha അവിടെ തന്നെ തുടരട്ടെ, ആയിട്ടില്ല പുറത്തിറങ്ങാൻ. എല്ലാവരും ആഗ്രഹിച്ച മാതിരി ഇന്നും ജാമ്യം കിട്ടാതെ അവിടെ തന്നെ തുടരുകയാണ്. ഏതായാലും shimjitha ആഗ്രഹിച്ചീനി ഇന്ന് റിമാൻഡ് കാലാവധി കയ്യാണ്, ഇന്നെങ്കിലും ജാമ്യം കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. അനങ്ങാൻ കഴിയുന്നില്ല, അവിടെ തുടരന്നെ വേണം, ജയിലിൽ കിടക്കന്നെ വേണം. ഏതായാലും ഷിംജിതക്ക് ഭാവി എങ്ങനെ വേണം? ഏതായാലും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എത്ര പെട്ടെന്ന് പുറത്തിറങ്ങണോ അല്ലെങ്കിൽ അവിടെ തന്നെ തുടരണോ? ഇതൊരു പാടാണ്, ഇത് ചിലർക്കൊക്കെ ഒരു പാടാണ്, കണ്ടു പഠിക്കണം. ഏതായാലും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.